ഇത്രയും പഴുത്ത പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിയാൽ എന്നായാലും എണ്ണ കുടിക്കൂലേ? അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടേ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഒരു പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പോൾ ചെറുതായിട്ട് പഴം നുറുക്കിയെടുക്കണേ. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു പരുവം എത്തുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ കുറച്ച് വറുത്തിട്ടുള്ള കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം, ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ തേങ്ങ നിർബന്ധമായിട്ട് ഇടണം. അപ്പോൾ കടലയും തേങ്ങയും കറുത്ത മുന്തിരിയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ വഴറ്റിയിട്ട് ചൂടാറാനായിട്ട് അതും കൂടെ മാറ്റി വെച്ചേക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് അര കപ്പ് റവയും അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി ഞാൻ പുട്ടിന്റെ തരിതരിപ്പായിട്ടുള്ള പൊടിയാണ് എടുത്തേക്കുന്നത്. അതാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ഏലക്കാപ്പൊടിയും ചെറിയ ജീരകത്തിന്റെ പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് മധുരത്തിനായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചു. അപ്പോൾ ഒരു അര കപ്പ് ശർക്കരപ്പാനി എടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തം എടുത്തില്ല കേട്ടോ. കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. റവ ആയതുകൊണ്ടൊന്ന് കുതിരണമല്ലോ. എന്നിട്ട് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്ത് വഴറ്റി വെച്ചിട്ടുള്ള പഴത്തിന്റെ കൂട്ടും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ടി കുറച്ച് കൂടുതലായതുകൊണ്ടേ ഞാൻ കുറച്ച് വെള്ളം ചേർത്തേ. ശർക്കരപ്പാനി വേണമെങ്കിൽ ചേർക്കാം. അപ്പം മധുരം കൂടുതലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളമാണ് ഒഴിച്ചത്. ഇനി ഒരു വാഴയില എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നേരെ സ്റ്റീമറിൽ വെച്ചിട്ട് ആവിയേറ്റി എടുക്കുക. അപ്പോൾ ഞാനിവിടെ കുക്കറിലായിരുന്നു വെച്ചത്. മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റും കൊണ്ട് തന്നെ പ്രഷർ വന്നു കേട്ടോ. ഒറ്റ പ്രഷർ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ വാഴയില ഇല്ലാന്നുണ്ടെങ്കിലേ വട്ടയപ്പം ഉണ്ടാക്കൂലേ, അതുപോലെ ഒരു പാത്രത്തിലേക്ക് മൊത്തമായിട്ട് ഒഴിച്ചിട്ട് ആവി ഏറ്റിട്ട് മുറിച്ച് മുറിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണേ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.